കോഴിക്കോട് മലാപ്പറമ്പിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി നിരവധി വീടുകളിൽ വെള്ളം കയറി. മലാപ്പറമ്പ് ഫ്ലോറിക്കൻ റോഡിലാണ് സംഭവം. ഇന്ന് പുലർച്ചെ പൈപ്പ് പൊട്ടുകയും വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറുകയുമായിരുന്നു. സമീപത്തെ 3 വീടുകളിലാണ് വെള്ളം കയറിയത്. വെള്ളം ഇരച്ചെത്തിയതോടെ റോഡ് തകരുകയും ഗർത്തം രൂപപ്പെടുകയും ചെയ്തു. ഇതോടെ വലിയ ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. പ്രദേശത്ത് പൈപ്പ് പൊട്ടൽ സ്ഥിരം സംഭവമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പൊട്ടിയ പൈപ്പ് പുനഃസ്ഥാപിക്കാൻ സമയമെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കുടിവെള്ള വിതരണം മുടങ്ങുമെന്ന് ജലസേചന വകുപ്പ് അറിയിച്ചു.
ഒരു ഭയങ്കര ശബ്ദം കേട്ട് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ച് നായകൾ വരും, അപ്പം നായ പൂച്ചക്കുട്ടികളെ പിടിക്കാനൊക്കെ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതാണ് വിചാരിച്ചിട്ടാണ് ഞാൻ ഉമ്മറത്തെ ലൈറ്റ് ഇട്ടിട്ട് നോക്കിയതാണ്. ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ വെള്ളം ഇതുവരെ കയറി കിടക്കുക. അപ്പം ഞാൻ പിന്നെ മോനെ ഉണർത്തി. അപ്പം മോൻ വന്ന് നോക്കിയപ്പം പിന്നെ തുറന്ന് നോക്കിയപ്പോഴാണ് ഈ മതിൽ വീണ ശബ്ദം ഞാൻ കേട്ടത്. അപ്പം അവിടുന്ന് വെള്ളം നിറഞ്ഞിട്ട് ആ ഹോസിൽ മതിൽ വീണുപോയി. അപ്പം വെള്ളം ഒന്നായിട്ട് ഇങ്ങോട്ട് അടിച്ച് കയറും ചെയ്ത് അകത്തും ബാത്റൂമിലും ഒക്കെ ചളിയും വെള്ളവും കൂടിയാണ്. 3:30 4 മണി കുറേ നേരമായിട്ടുണ്ടോ, ഞങ്ങൾ അറിയുന്നില്ലല്ലോ. വെള്ളം നിറഞ്ഞിട്ട് ഈ മതിൽ വീണാരി അറിയുന്നത്.